ടൂത്ത് ബ്രഷ് ടോയ്‌ലെറ്റിൽ സൂക്ഷിക്കുന്നവർ ഇത് അറിഞ്ഞിരിക്കണം. നിങ്ങൾ ടൂത്ത് ബ്രഷ് ടോയ്‌ലെറ്റിൽ സൂക്ഷിക്കാറുണ്ടോ? എത്ര മാസം കൂടുമ്പോഴാണ് ടൂത്ത് ബ്രഷ് മാറ്റുന്നത്? ടൂത്ത് ബ്രഷ് സൂക്ഷിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നറിയാമോ? അതേക്കുറിച്ച് വിശദീകരിക്കുകയാണ് ethnic health court. ഒരു കാരണവശാലും ടൂത്ത് ബ്രഷ് ടോയ്ലറ്റിനുള്ളിൽ സൂക്ഷിക്കരുത്. ക്ലോസറ്റിൽ ഓരോ തവണ ഫ്ലഷ് ചെയ്യുമ്പോഴും ബാക്ടീരിയകൾ അന്തരീക്ഷത്തിലേക്ക് പുറന്തള്ളപ്പെടുന്നുണ്ട്. അതിനാൽ ടൂത്ത് ബ്രഷ് ബാത്റൂമിൽ സൂക്ഷിക്കുമ്പോൾ ബാക്ടീരിയകൾ ടൂത്ത് ബ്രഷിലേക്ക് എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നാണ് ആരോഗ്യ വിദഗ്ധർ വ്യക്തമാക്കുന്നത്. ടൂത്ത് ബ്രഷ് ഉപയോഗിക്കുമ്പോൾ പരമാവധി മൂന്ന് മാസം മാത്രം ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നാണ് അമേരിക്കൻ ഡെന്റൽ അസോസിയേഷൻ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. അണുക്കൾ ധാരാളം അടിഞ്ഞു കൂടുന്നത് കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ടൂത്ത് ബ്രഷുകൾ കേടായി തുടങ്ങും. ടൂത്ത് ബ്രഷിൽ അടങ്ങിയിരിക്കുന്ന ബാക്ടീരിയകളിൽ ഈക്കോളി ബാക്ടീരിയ ഉൾപ്പെടെ സ്കിൻ അലർജി, ഡയറിയ തുടങ്ങിയ രോഗങ്ങൾ ഉണ്ടാക്കുന്ന ബാക്ടീരിയകളും ഉൾപ്പെടുന്നുണ്ട് എന്ന് ഗവേഷകർ പറയുന്നു. ഓരോ പ്രാവശ്യവും നമ്മൾ ബ്രഷ് ചെയ്യുമ്പോൾ ഈ ബാക്ടീരിയകൾ നമ്മുടെ വായിൽ പ്രവേശിക്കുന്നുണ്ട് എന്നാണ് ആരോഗ്യ വിദഗ്ധരും ഗവേഷകരും വ്യക്തമാക്കുന്നത്. ആരോഗ്യമുള്ള പല്ലും ആരോഗ്യമുള്ള ശരീരവും നമുക്ക് അത്യാവശ്യമാണ്. ആത്മവിശ്വാസത്തോടെ പുഞ്ചിരിക്കാൻ ഇത്തരത്തിലുള്ള ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ രണ്ട് ബ്രഷുകൾ ഒന്നിച്ച് സൂക്ഷിക്കരുത്. വായിലൂടെ കോടിക്കണക്കിന് ബാക്ടീരിയകൾ ടൂത്ത് ബ്രഷുകളിൽ പറ്റിപ്പിടിച്ചിട്ടുണ്ടാകുമെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. ഇത്തരത്തിലുള്ള രണ്ട് ബ്രഷുകൾ തമ്മിൽ അടുത്ത് വെച്ചാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. തൊട്ടടുത്തിരിക്കുന്ന രണ്ട് ബ്രഷുകൾ തമ്മിൽ സ്പർശിക്കുമ്പോൾ രോഗാണുക്കൾ പടരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് അടുത്തടുത്ത് രണ്ട് ബ്രഷുകൾ വയ്ക്കാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കുക. പല വീടുകളിലും ബ്രഷ് തൂക്കിയിടുന്ന സ്റ്റാൻഡുകളിലും ഒരുപാട് ബ്രഷുകൾ അടുത്തടുത്ത് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഇതത്ര നല്ലതല്ല എന്നാണ് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത്തരത്തിൽ തൂക്കിയിടുമ്പോൾ ബ്രഷിന് അടപ്പോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉപയോഗിച്ച് മൂടി വയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഉപയോഗിച്ചതിന് ശേഷം ബ്രഷ് കഴുകി നന്നായി വെള്ളം കുടഞ്ഞതിന് ശേഷം മാത്രമേ ഹോൾഡറിലോ കപ്പിലോ വയ്ക്കാൻ ശ്രമിക്കാവൂ. ഒരിക്കലും പരന്ന പ്രതലത്തിൽ ബ്രഷ് സൂക്ഷിക്കാതിരിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ വെള്ളം ഉള്ളിൽ ഇറങ്ങി ആ ഈർപ്പത്തിൽ അണുക്കൾ വരാനുള്ള സാധ്യത വർദ്ധിക്കും.
ആരോഗ്യമുള്ള പല്ലും ആരോഗ്യമുള്ള ശരീരവും നമുക്ക് അത്യാവശ്യമാണ്. പുഞ്ചിരിക്കുമ്പോൾ മോണ കാട്ടിച്ചിരിക്കാൻ ഇടവരാതെ പല്ലുകൾ പുറത്ത് കാട്ടിച്ചിരിക്കാൻ ഇത്തരത്തിലുള്ള ആരോഗ്യ സംരക്ഷണവും നമുക്ക് അത്യാവശ്യമാണ്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി അത് ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.